ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മുത്തശ്ശിയുടെ കാലിപ്പെട്ടിയാണ്. ഇത് നമ്മുടെ മുഖ വീട്ടിൻ്റെ മുകളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ അകം തുറന്ന് നോക്കിയപ്പോൾ സർപ്രൈസായിട്ട് കുറച്ച് ചെറുതേനീച്ചയുടെ മുട്ടകളും തേനീച്ചേനെയൊക്കെ കണ്ടിട്ടുണ്ട്.
നല്ല തേനിന്റെ മണം കേട്ടോ.
ശരിക്കും ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ മുട്ട, ഇത് റാണിയുണ്ടാ മുട്ട എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻസ് ദയവ് ചെയ്തൊന്ന് അറിയിക്കണേ.
ഇതാണ് കിടന്നത്.
ഇത് ചെറുതേനീച്ച തന്നെ, പക്ഷെ ഇതിൽ റാണീനെയൊന്നും ഇതെങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നതെന്ന് ആർക്കെങ്കിലും വല്ല ഐഡിയ ഉണ്ടോ?
എന്നെ കടിക്കുമ, എന്നെ കടിക്കൂലേ? അമ്മ കടിക്കൂലേ? കടിക്കൂലേ അമ്മ?
പതിനാറായിരം വിലയുണ്ട്, മൂവായിരം പതിനാറായിരം.